അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിശ്വാസികളെ, മുഅ്മിന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുവീട്ടിലും വിജയം നേടുന്ന സജ്ജനങ്ങൾ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് അമല് ചെയ്യുകയും ഖുർആനിനെ മുറുകെ പിടിക്കുകയും ഖുർആനിൽ പറഞ്ഞതനുസരിച്ചുകൊണ്ട് ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ എല്ലാ വിഷയത്തിനും നമുക്ക് പരിഹാരമാണ്. പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് പരിഹരിക്കപ്പെടാത്ത ഒരു വിഷയവുമില്ല. ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം നൽകും. സൂറത്തു ഖലമിലെ അവസാനത്തെ ആയത്ത്, വഇൻ യകാദുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ വമാ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ എന്ന മഹത്തായ ആയത്ത് ഇമാം അഹ്മദ് ബിൻ മുഹമ്മദിനി സ്വാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാഷിയത്തു സ്വാവിയിൽ ഈ ആയത്തിന്റെ മഹത്വം പറയുന്നുണ്ട്. ഹാദിഹിൽ ആയത്തു, ഈ അതിബൃഹത്തായ ആയത്ത്, തൻഫഉ കിതാബത്തൻ വ ഖിറാഅത്തൻ ലിൽ മഅയൂനി, കണ്ണേറ് തട്ടിയ ആക്ക് ഈ ആയത്ത് ഓതലും എഴുതലും അത് വല്ലാത്ത ഉപകാരം ചെയ്യും. ഫലാ തദുർറുഹുൽ ഐൻ, പിന്നെ ഒരിക്കലും അദ്ദേഹത്തെ കണ്ണേറ് ശല്യം ചെയ്യുകയില്ല. അപ്പൊ കണ്ണേറ് തട്ടാതിരിക്കാൻ ലഭിക്കുന്ന ബാധിച്ച കണ്ണേറ് നീങ്ങിപ്പോകാനൊക്കെ സൂറത്തു ഖലമിലെ ഈ അവസാനത്തെ ആയത്ത് ഓതുകയോ എഴുതുകയോ ചെയ്യുന്നത് ഉപകാരമാണ് എന്ന് ഇമാം അഹ്മദ് ബിൻ മുഹമ്മദിൻ സ്വാവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഹാഷിയത്ത് സ്വാവിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതേ ആശയം തന്നെ ബഹുമാനപ്പെട്ട ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ റാസിയിലും റഈസു താബിഈൻ അൽ ഇമാമുൽ ഹസനിൽ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, ദവാഉ ഇസാബത്തിൽ ഐൻ, കണ്ണേറ് തട്ടിയാൽ അതിൽ നിന്ന് ശമനം കിട്ടാൻ ഏറ്റവും നല്ല മരുന്ന് ഖിറാഅത്തു ഹാദിഹിൽ ആയ, ഈ ആയത്ത് പാരായണം ചെയ്യലാണ് എന്ന് റാസി ഇമാമ് അവിടുത്തെ തഫ്സീർ റാസിയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്ത് നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതുകൊണ്ട് അമല് ചെയ്യുക. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ കൊണ്ട് വിജയം നേടുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.